പ്രിയരെ, നമ്മളിപ്പോ സൈലന്റ് വാലിയിൽ സ്ഥാപിച്ചിട്ടുള്ള വാച്ച് ടവറിന്റെ ഏറ്റവും മേലെയാണ് നിൽക്കുന്നത്. നമ്മോടൊപ്പം ടൂർ ഗൈഡ് പ്രിയങ്കരനായിട്ടുള്ള ലൈജു ഉണ്ട്. ലൈജു ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് നമ്മളോട് സംസാരിക്കും.
നമ്മൾ സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫുൾ ഏരിയ ഉണ്ട്. ഇത് മൊത്തം കോർ ഏരിയ എന്ന് പറയും, സംരക്ഷിത വനമേഖലയായിട്ട് പ്രഖ്യാപിച്ചേക്കണത്. നമ്മൾ റോഡ് ഇവിടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഇത് മൊത്തം വിസ്തീർണം എൺപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് രണ്ട് സ്ക്വയർ കിലോമീറ്റർ മൊത്തം നാല് സെക്ഷൻ തിരിച്ചു. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം സൈരന്ധ്രി എന്ന് പറയും. ഇവിടെ വരെ നമുക്ക് ഗസ്റ്റിന് വരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞൊരു പത്ത് കിലോമീറ്റർ പോയാൽ ആ കാണുന്ന മല പൂച്ചിപ്പാറ എന്ന് പറയും. അവിടെ നമ്മുടെ ഫോറസ്റ്റ് ഔട്ട് പോസ്റ്റും സ്റ്റാഫൊക്കെ ഉണ്ട്. അവിടെ റിസർച്ചിന്റെ ഒക്കെ ആൾക്കാർ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നാൽ നീലിക്കൽ എന്നൊരു ഭാഗമാണ്. അവിടെയും ഔട്ട് പോസ്റ്റും സ്റ്റാഫൊക്കെ ഉണ്ട്. ഇല്ല. പിന്നെ ഇതാ പൂച്ചിപ്പാറ എന്നൊരു പതിനഞ്ച് കിലോമീറ്റർ വാളക്കാട് സെക്ഷൻ. അപ്പം ഇങ്ങനെ മൂന്ന് സെക്ഷൻ ഉള്ളിലോട്ട് അവിടെ ഔട്ട് പോസ്റ്റും സ്റ്റാഫ് മാത്രമേ ഉള്ളൂ, നമുക്ക് പോകാൻ പറ്റത്തില്ല.
റോഡുണ്ടോ?
ഇല്ല ഇല്ല, റോഡ് മാത്രം അവസാനിച്ചു. പിന്നെ എല്ലാ ഭാഗത്തേക്കും ചെറിയ നടപ്പാതകളുണ്ടാവുള്ളൂ, ട്രെക്കിംഗ് റൂട്ട് എന്ന് പറയും. പിന്നെ നമ്മൾ ഈ ഇത് ഇത് അങ്ങേ സൈഡ് തമിഴ്നാടിന്റെ മുക്കുർത്തി എന്ന് പറയുന്ന നാഷണൽ പാർക്കാണ്. ഈ ഭാഗം നമ്മുടെ അങ്ങേ സൈഡ് മലപ്പുറം ഡിസ്ട്രിക്റ്റിന്റെ കരുവാരക്കുണ്ട് കാളികാവ് ഭാഗം വരും. ഇത് മണ്ണാർക്കാട് സൈഡ്, നമ്മൾ വന്ന അട്ടപ്പാടി അല്ല സോറി ഇത് അട്ടപ്പാടി, നമ്മൾ മണ്ണാർക്കാട് സൈഡ് ഇവിടെയാണ് കേട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ മെയിൻ ഇമ്പോർട്ടൻറ്റ് കുന്തിപ്പുഴ എന്ന് പറയുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മളെ ലാസ്റ്റ് കാണുന്ന മല കോഴിപ്പാറ എന്ന് പറയുന്നത് മഞ്ഞുമൂടിയ സ്ഥലങ്ങളില്ലേ, ഇരുപത് കിലോമീറ്റർ അപ്പുറത്താണ്. അവിടെ നിന്ന് ഉത്ഭവിച്ച് ഇരുപത് കിലോമീറ്റർ. അപ്പോൾ ഇവിടെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കെ എസ് ഇ ബി ഒരു നൂറ്റി മെഗാവാട്ട്സ് ഡാം പ്രൊജക്ട് കൊണ്ടുവന്ന ഡാം സൈറ്റ്. അതായത് ആ മലനെ ഇതിലേക്ക് കണക്ട് ചെയ്യുക, ഈ ഇതിലെ അപ്പോൾ ഈ സെൻട്രൽ ഒരു കെട്ട് വരും, നമ്മൾ ഇടുക്കി പോലെ ആർച്ച് ഡാമായി മാറും. അപ്പോൾ അത് അവിടെ തൂക്കുപോലെ പെട്ടത് രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൽ അത് ഇടിഞ്ഞു പോയി. അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി ആ തൂക്കുപാലത്തിൽ കയറായിരുന്നു. ഇപ്പോൾ പുതിയ തൂക്കുപാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും വരുന്ന ഈ ഡാം സൈറ്റ് കാണാനാണ്. ഇതാണ് ഡാം സൈറ്റ് കേട്ടോ. ഇൻ കേസ് ഇവിടെ ഡാം വന്നായിരുന്നെങ്കിൽ ഇവിടെ ഇടുക്കിയേക്കാളും വലിയ ഡാമായ ഹൈയസ്റ്റ് പീക്ക് ഈ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ മഞ്ഞ് മൂടിയത് കൊണ്ട് കാണുന്നില്ല. ഡബ്ല്യു ഷേപ്പിലൊരു മല കാണാൻ പറ്റുമായിരുന്നു. അങ്കിട്ട പീക്ക് ഹയസ്റ്റ് പീക്കാണ്. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് മീറ്ററാണ് അതിന്റെ ഹൈറ്റ്. പക്ഷെ ഇപ്പം മഞ്ഞ് മൂടിയതുകൊണ്ട് നമുക്ക് ഒരു അറുപത് അറുപത് ശതമാനം ഏരിയ കാണുന്നുള്ളൂ. മഞ്ഞ് മൂടി കിടക്കും. കുന്തിപ്പുഴയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഇരുപത് കിലോമീറ്റർ ആണ്. പിന്നെ ഇത് ചെന്ന് കഴിഞ്ഞാൽ മണ്ണാർക്കാട്, മണ്ണാർക്കാട് ഇപ്പോൾ നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ഉത്ഭവിച്ച് കേരളത്തിലെ നദികളിൽ മനുഷ്യ സ്പർശം ഏൽക്കാണ്ട് ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി നദിയാണ് കേട്ടോ. നാൽപ്പത് കിലോമീറ്റർ. പക്ഷെ മണ്ണാർക്കാട് ചെന്ന് കഴിഞ്ഞാൽ ഈ പുഴയുടെ ഭംഗി നഷ്ടപ്പെടും കേട്ടോ. കാരണം ജനവാസമായി ഫുൾ വേസ്റ്റ് ഒക്കെ ആവും. ഇത് നല്ല ക്ലിയർ വാട്ടറാണ്. ഇനി നമുക്ക് അടുത്തായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡാം സൈറ്റ് കാണുന്നില്ലേ, നമുക്ക് നടക്കാൻ താല്പര്യമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി മൂന്ന് കിലോമീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഡാം സൈറ്റ് അടുത്ത് കണ്ട് തിരിച്ചു വരാൻ പറ്റും. പുഴയിൽ ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് കാട്ടിലൂടെ ജസ്റ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് നടക്കാൻ പറ്റും കേട്ടോ.